ലഹരിയിലേക്കാണ്. ജീവിത സാഹചര്യങ്ങളോട് പൊരുതി ജയിക്കുന്നതാണ് യഥാർത്ഥ ലഹരി എന്നീ തലമുറ അറിയുന്നില്ല. വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗം സമൂഹത്തിൽ വിവിധ തരത്തിലുള്ള ദൂഷ്യഫലങ്ങൾ ഉണ്ടാക്കുന്നു. അതൊരു പകർച്ചവ്യാധി പോലെ മനുഷ്യരെ ബാധിച്ചിരിക്കുന്നു. പെൺകുട്ടികളടക്കം ഇന്ന് ലഹരിക്കടിമപ്പെട്ടു പോകുന്നു. അവരുടെ ജീവിത സുഖങ്ങൾ ഇല്ലാതാവുകയും ലഹരിയുടെ പൈശാചികമായ ലോകത്തേക്ക് എത്തുകയുമാണ്. ലഹരി നമ്മെ ശാരീരികവും മാനസികവുമായും തകർക്കുന്നു. നിമിഷ നേരത്തെ ആശ്വാസത്തിന് വേണ്ടി ജീവിതമെമ്പാടുമുള്ള സുഖത്തെയാണ് നശിപ്പിക്കുന്നത്. ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, ലഹരി നിങ്ങൾക്ക് എന്ത് സന്തോഷമാണ് നൽകുന്നത്? ജീവിത പ്രശ്നങ്ങളുടെ ഉത്തരം ഒരിക്കലും ലഹരിയായി മാറരുത്. നമ്മുടെ ജീവിതമാണ് നമ്മുടെ ലഹരി. കലയും കായികവും കുടുംബവുമാകണം നമ്മുടെ ലഹരി. യുവതലമുറയുടെ പ്രശ്നങ്ങൾ കണ്ടാൽ ശാസിക്കുകയും നല്ലത് കണ്ടാൽ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യൂ. ഏതൊരു വിശുദ്ധനും ഒരു പാപപ്പെട്ട കാലമുണ്ട്. ഏതൊരു പാപിക്കും ഒരു നല്ല ഭാവിയുണ്ട്. ആ ഭാവിക്കായി നമുക്ക് ലഹരി ഉപേക്ഷിക്കാം. അതിനു കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ തലമുറയിൽ ഒരുപാട് ആളുകൾ ലഹരിക്ക് അടിമപ്പെടുകയാണ്. ഇന്ന് കേരളത്തിൽ ഏതൊരു മുക്കിലും മൂലയിലും ആധുനിക രാസലഹരി എന്നറിയപ്പെടുന്ന MDMA എത്തിക്കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾക്കറിയാമോ, ഏതൊരു കുട്ടിക്കും ഏതൊരു സമയത്തും ഏതൊരു ലഹരിയും എത്തിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. തലച്ചോറിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഡോപ്പമിനാണ് നമുക്ക് ഈ ലഹരി ഉപയോഗിക്കുമ്പോൾ ഒരു പ്രത്യേക സുഖം നൽകുന്നത്. കുടുംബ ബന്ധങ്ങളിൽ നിന്ന് കിട്ടുന്ന സുഖമോ സന്തോഷമോ അങ്ങനെയുള്ള നല്ല ലഹരികൾ നമ്മൾ വേണ്ടാന്ന് വെക്കുകയും ഇതുപോലെയുള്ള സിന്തറ്റിക് ലഹരിയിൽ നിന്നുള്ള സുഖം തേടി പോവുകയുമാണ് ചെയ്യുന്നത്. നിങ്ങൾക്കറിയാമോ, ഇന്ന് കേരളത്തിൽ എല്ലാ മൂലയിലും കുട്ടികൾ ലഹരി ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ സങ്കടപ്പെടുന്ന അവരെ സ്നേഹിക്കുന്നവരും അവരുടെ ചുറ്റുമുള്ളവരുമാണ്. അത് നമ്മുടെ ചുറ്റുമുള്ളവരുടെ ഭാവിയെയും കൂടെ അത് ബാധിക്കുന്നുണ്ട്. ഇനി എങ്ങനെയാണ് ഇതിനെ അടിമപ്പെടുന്നത്? ഫാസ്റ്റ് ലൈഫ്, പാരന്റിങ് സ്വഭാവങ്ങൾ, അതുപോലെ പണത്തിന്റെ അമിതമായ ലഭ്യത എല്ലാം ഇതിന് കാരണമായി വരുന്നുണ്ട്.
ഡയോക്സിൻ മെറ്റാമെത്തഫിൻ എന്ന MDMA ഉപയോഗിച്ചാൽ മണിക്കൂറോളം തളർച്ചയില്ലാതെ നൃത്തം ചെയ്യാൻ സാധിക്കുന്നതുകൊണ്ട് അതിനെ പാർട്ടി ഡ്രഗ് എന്ന് കൂടി വിളിക്കുന്നു. ചില്ലായിരിക്കാൻ തേടുന്ന MDMA ഉപയോഗിച്ചാൽ ചില്ലിട്ടടക്കാൻ അധികകാലം വേണ്ടി വരില്ല. നിങ്ങൾ എല്ലാവരും ഒരു കാര്യം മനസ്സിലാക്കണം. ആദ്യ ഉപയോഗത്തിൽ തന്നെ ഇരകളെ അടിമപ്പെടുത്താൻ സാധ്യതയുള്ള ഒരു രാസലഹരിയാണ് ഇത്. MDMA ഒന്നാം ഭാഗ ശരീരത്തിലെത്തിയാൽ മണിക്കൂറോളം തളർച്ചയില്ലാതെ ഈ ലഹരിയിൽ ആറാടാമെന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും കേരളത്തിലെ നഗരത്തിൽ ആണും പെണ്ണും ഇതിന്റെ ഉപയോഗത്തിലും വിൽപ്പനയിലും കണ്ണികളാവുകയാണ്. പ്രിയമുള്ളവരെ, ഒരു കാര്യം കൂടി പറയട്ടെ. ഈ നാടിനെ മൂച്ചോട് മുടിക്കുന്ന ഈ പൈശാചിക ശക്തിയിൽ നാം ആരെയും അനുവദിക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ടവരെ, നാം ഇന്ന് ചർച്ച ചെയ്യുന്ന വിഷയം വളരെ ഗൗരവമുള്ളതും ഒരുപോലെ തന്നെ ചെറുപ്പ തലമുറയെ ബാധിക്കുന്ന ഒരു ദുർഭാഗ്യവും കൂടിയാണ്. അതെ, മദ്യവും മയക്കുമരുന്നും. വളരെ നിസ്സാരമായ രീതിയിലായിരുന്നു പലർക്കും മയക്കുമരുന്നിന്റെ പ്രവേശനം. സുഹൃത്തുക്കളോടൊത്ത് ഒരിക്കൽ പരീക്ഷിക്കാമെന്ന രീതിയിലായിരുന്നു പലർക്കും. ഇതൊരു കളിയല്ല, ഇതൊരു കുറ്റമാണ്. ആദ്യം ഒരു മോഹം പോലെയാകാം, പക്ഷെ പിന്നീട് കീഴടക്കം മാത്രമേ ബാക്കിയുള്ളൂ. നമ്മുടെ ആരോഗ്യം, വിദ്യാഭ്യാസം, സമ്പത്ത്, ബന്ധങ്ങൾ എല്ലാം ഇതിന് ഇരയാവുകയും നമ്മളെ ഒരു അപൂർവ സാധ്യതയുള്ള വ്യക്തിത്വത്തിൽ നിന്ന് ഒന്നുമല്ലാത്ത തകർന്നുപോയ ഒരു നിഴലാക്കി മാറ്റും. മദ്യവും മയക്കുമരുന്നും സുഖം തരുന്ന ഒന്നാണെന്ന തെറ്റിദ്ധാരണയാണ് ആദ്യം നാം മാറ്റേണ്ടത്. മയക്കുമരുന്ന് നമ്മുടെ ശരീരത്തെ മാത്രമല്ല മനസ്സിനെയും കീഴ്പ്പെടുത്തുന്നു. മാനസികാരോഗ്യ പ്രശ്നങ്ങളായ ഡിപ്രഷൻ, ആൻസൈറ്റി, പാരനോയ എന്നിവയിലേക്ക് അവ തള്ളിവിടുന്നു. നന്ദി, നമസ്കാരം.